വ്യത്യസ്തമായ രുചി വൈവിധ്യങ്ങളുമായി ടേസ്റ്റ് റൈഡ് ഫുഡ് കോർണർ തൃശൂർ ചേലക്കോട്ടുകരയിൽ പ്രവർത്തനമാരംഭിച്ചു.
ചേലക്കോട്ടുകരയ്ക്ക് രുചിയുടെ പെരുമയും നാവിലൂറും രുചിവൈവിധ്യങ്ങളും സമ്മാനിച്ചാണ് ടേസ്റ്റ് റൈഡ് ഫുഡ് കോർണർ ചേലക്കോട്ടുകര സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. P Balachandran M L A ഉദ്ഘാടനം ചെയ്തു. ഡിവിഷൻ കൗൺസിലർ മേഴ്സി അജി മുഖ്യാതിഥിയായി. ടേസ്റ്റ് റൈഡ് ഫുഡ് കോർണർ ഉടമ വി ആർ ഷൈജു, മകൻ നീരജ് ഷൈജു തുടങ്ങി ബന്ധുമിത്രാദികളും സ്റ്റാഫ് അംഗങ്ങളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ബിരിയാണി, ഫ്രൈഡ് റൈസ്, ന്യൂഡിൽസ്, ഊണ്, പ്രഭാത ഭക്ഷണം തുടങ്ങി രുചിവൈവിധ്യങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ എല്ലാതരം ഫ്രഷ് ജ്യൂസുകളും ഷേക്കുകളും ലഭിക്കും. അൽഫാം ഷവർമ, അഫ്ഗാനി റൈസ് അൽഫാം എന്നിവ ടേസ്റ്റ് റൈഡ് ഫുഡ് കോർണറിന്റെ പ്രത്യേകതയാണ്. അഞ്ചു കിലോമീറ്റർ ചുറ്റളവിലുള്ളവർക്ക് ഹോം ഡെലിവറി സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് നാല് നാല് ഒമ്പത് നാല് രണ്ട് അഞ്ച്, ഒമ്പത് നാല് നാല് ഏഴ് അഞ്ച് ഒമ്പത് ഒമ്പത് നാല് രണ്ട് ആറ്.